മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ BB house ഒരു BB ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ അനുമോൾ, ആദില, ഷാനവാസ്, ജിഷിൻ പറയുന്നുണ്ട് നിങ്ങൾ വളരെ സൂക്ഷിക്കണം, ഒനിയിൽ പല രീതിയിലുള്ള പ്ലാനിങ് നടത്തുന്നുണ്ട്, ചാക്ക് തട്ടിപ്പറിക്കുക, അതേപോലെ ബോട്ടിലെടുത്ത് എറിയുക, ഈ ഒരു ടാസ്കിനെ കുളമാക്കാൻ അവർ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും, അടി കൂടാനുള്ള പല സാധ്യതയുണ്ടെന്ന് ജിഷൻ അനുമോളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം, ബി കെയർഫുൾ എന്നൊക്കെ ജിഷൻ വന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് എന്ത് നല്ല ടാസ്ക്കാണ്, ഇവരെന്തിനാണ് ഇങ്ങനെ ഈ കൊളാക്കാൻ വേണ്ടി വരുന്നത്, ഒനിലിനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് ഷാനവാസിനോട് ജിഷൻ പറയുന്നുണ്ട്. അവനെ മാത്രം ശ്രദ്ധിച്ചോ, അവനാണ് കണ്ണിങ് ആയിട്ടുള്ള പല പ്ലാനിങ്ങും നടത്തുന്നത്, ബോട്ടിൽ വലിച്ചെറിയണം, അതേപോലെ ചാക്ക് പിടിച്ച് വലിക്കണം, ചാക്കെടുത്ത് എറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടാസ്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആൾക്കാർ തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിലുള്ള കണ്ടസ്റ്റൻസ്.